ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഞാനൊരു ഷോപ്പിങ്ങിന് പോവുകയാണ്. ബസ്സിലാണ് പോകുന്നത്. ഇതാണ് ബസ് സ്റ്റോപ്പ്. വെയിലായതുകൊണ്ട് ഇവിടെ കാർ പോർച്ചിൽ വന്ന് നിൽക്കുവാണ്. ബസ് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുവാണ്.
Take the Al Saar Street ramp, then take the D75.
ഈ കാണുന്നതാണ് ദുബായ് ഫ്രെയിം. ഇതിൻ്റെ മുകളിൽ നിന്ന് നോക്കിയാൽ ദുബായിലുള്ള കുറേയേറെ സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റും. ബസ് കാത്തു നിന്ന് ബസ് കിട്ടാതിരുന്നിട്ട് അവസാനം കാറിൽ തന്നെ പോരേണ്ടി വന്നു.
ഇതാണ് ADCB metro station. ഇവിടെ വന്നിറങ്ങിയാൽ കരാമയ്ക്ക് പോകാൻ എളുപ്പമാണ്. ഞാൻ ഷോപ്പിങ്ങിന് പോകുന്നത് ചിലപ്പോൾ അജുമാനായിരിക്കും, അല്ലെങ്കിൽ ഷാർജ ആയിരിക്കും. ഇന്ന് ഞാൻ ഷോപ്പിങ്ങിന് വന്നേക്കുന്നത് അൽക്കരാമയിലാണ്, ദുബായിൽ. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ മലയാളികളൊക്കെ താമസിക്കുന്നത്. ഇവിടെ കുറെ അധികം ഷോപ്പുകളൊക്കെ ഉണ്ട്. കാരണം നമ്മുടെ കേരള ട്രഡീഷണൽ ഡ്രസ്സൊക്കെ ഇവിടെ കിട്ടും. അപ്പോൾ ഓണമൊക്കെ ആയതുകൊണ്ട് ഞാൻ ഓർത്ത് എന്നാ ഇവിടെ നിന്ന് എടുക്കാന്ന് വിചാരിക്കുന്നു. ഉച്ച സമയത്ത് വന്നിട്ട് പോലും ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. നോക്കി, കാർ പാർക്കിങ്ങിന്റെ അവിടെയൊക്കെ എല്ലാം നല്ല ഫുള്ളായിട്ട് തന്നെയാ കിടക്കുന്നത്. അങ്ങനെ ഡേ ടു ഡേയിലേക്ക് കയറുവാണ്. ഇവിടെ നോക്കട്ടെ ഞാൻ ഉദ്ദേശിക്കുന്ന ഡ്രസ്സ് ഉണ്ടോ ഇല്ലയോ എന്ന്. ഇവിടെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, ഏത് ഫ്ലോറിലാണ് എന്തൊക്കെ ഐറ്റം ഉള്ളതെന്നൊക്കെ എഴുതി ഇവിടെ വെച്ചിട്ടുണ്ട്. ലിഫ്റ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. ഇതൊരു കോസ്മെറ്റിക്കിന്റെ ഏരിയയാണ്. ഇവിടെ ഇഷ്ടംപോലെ കളക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നോക്കിക്ക്, ഉണ്ടോ?
ഡേ ടു ഡേയിൽ നിന്നിറങ്ങി ഊണ് കഴിക്കാനായിട്ട് നേരെ പോയത് കരാമയിലുള്ള വൈഡ് റേഞ്ച് റെസ്റ്റോറൻറ്റിലേക്കാണ്.
ആദ്യം തന്നെ അവർ മോര് തന്നു, അത് കുടിക്കുകയാണ്. ചോറൊക്കെ വന്നിട്ടുണ്ട്, പപ്പടമുണ്ട്, രസം, പിന്നെ പായസമുണ്ട്, അച്ചാറ്, കോവക്ക തോരൻ, ചമ്മന്തി, ഇതെന്തുവാ, ഇതൊരു കടല വെച്ചിട്ടൊരു കറിയാണ്, പിന്നെ മോര് ഉണ്ട്, അവിയല്, സാമ്പാറ്, മീൻകറിയുണ്ട്. ഫിഷ് ഫ്രൈ ഓർഡർ ചെയ്തിട്ടുണ്ട്, ഇപ്പൊ വരും. അപ്പൊ ഞാൻ ചച്ചൂസിലാണ് വരുന്നത്. അവിടെ കുറച്ച് കേരള ട്രഡീഷണൽ ഡ്രസ്സ് കിട്ടുമെന്ന് പറഞ്ഞ് അറിഞ്ഞായിരുന്നു. ഇത് രണ്ടും കൊള്ളാം, എനിക്കിഷ്ടായി അത്. പിന്നെ വേറൊരു കളറും കൂടെ ഉണ്ട്, ഒരു ഡാർക്ക് മജന്ത. ഇത് രണ്ടും കൂടി ഇട്ടിട്ട് ഏതാണ് മാച്ച് അത് അനുസരിച്ചിട്ട് എടുക്കാം. കാരണം സൈസൊക്കെ കറക്റ്റാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടത്.
രണ്ട് ഷെയ്ഡ് ഉണ്ടായിരുന്നു, ഒന്നൊരു ലാവണ്ടറും പിന്നെ ഒരു ഡാർക്ക് മജന്ത. പക്ഷെ ഇത് 40 ആണ് സൈസ്. എനിക്ക് ഇത് കറക്റ്റ് സൈസാണ്, അധികം വണ്ണമൊന്നും തോന്നുന്നില്ല. മറ്റേത് 42 കുറച്ച് ലൂസായിരുന്നു. രണ്ടും കൊള്ളാം, എന്നാലും എനിക്ക് കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടത് ഡാർക്ക് മജന്തയാണ്. അപ്പൊ ഞാനിത് എടുക്കുവാണ്. എന്തായാലും ഞാനിത് എടുക്കുവാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു, കൊള്ളാം. ഇത് നല്ല കളറും കൊള്ളാം. എനിക്കൊന്ന് ലാവണ്ടർ ഇട്ടതിനേലും കൂടുതൽ ചേരുന്നത് ഈ കളറാണ്. എനിക്ക് പൊതുവെ ഡാർക്ക് കളറോടാണ് ഇഷ്ടം. ഇവിടെ ഒരുപാട് കളക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഓണത്തിനൊക്കെ ഇടാൻ പറ്റിയ നല്ല അടിപൊളി ഡ്രസ്സുണ്ട്. ഞാൻ എടുത്തത് എനിക്കൊന്ന് ഷേപ്പ് പോലും അടിക്കണ്ട, അത്രക്ക് കറക്റ്റ് സൈസായിരുന്നു. നല്ല കളക്ഷൻ ഉണ്ട് ഇവിടെ. അങ്ങനെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് തിരിച്ചു പോവുകയാണ്. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.